സ്വാതന്ത്ര്യത്തിൻ പതാകയായി, സ്വാതന്ത്ര്യത്തിൻ പതാകയിടോ വാനിലുയർന്നു പറന്നിടോ.
ലോകമുറങ്ങും നേരത്തെ, ലോകമുറങ്ങും നേരത്തെ, ലോകമുറങ്ങും നേരത്തെ മധ്യേഷ്യക്കൊരു ശാപം.
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
പോരാടുന്ന ഫലസ്തീൻ ജനത,
ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം.
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്,
യൂത്ത് ലീഗ് സിന്ദാബാദ്.
പിറന്ന മണ്ണിൽ ജീവിക്കാൻ,
പിറന്ന മണ്ണിൽ ജീവിക്കാനായി.
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല,
ഇല്ല ഇല്ല മാപ്പില്ല,
ക്രൂരതയ്ക്ക് മാപ്പില്ല,
മാപ്പില്ല.
ഫലസ്തീൻ ജനത.
സൈനിസ്റ്റുകളെ, ക്രൂരന്മാരെ, ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
ഇല്ല ഇല്ല മാപ്പില്ല.
കൊന്നു തീർക്കും സയണിസ്റ്റുകളെ, കൊന്നു തീർക്കും സയണിസ്റ്റുകളെ.
യൂത്ത് ലീഗ് കമ്മിറ്റി ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. സബാഹും റിയാസും സഹപ്രവർത്തകരും ലക്ഷ്യം വെക്കുന്ന ഒരു ആശയം ഇന്നത്തെ റാലിയിൽ പ്രകാശിതമാണ്. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഈ വിഷയത്തിലൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ പ്രഖ്യാപനം പലരും സ്വീകരിച്ചു എന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ആ കരാറിനോട് ആർക്കും യോജിക്കാനാവില്ല. ആ കരാറിന്റെ പുറത്തു വന്ന കരാറിന്റെ വ്യവസ്ഥകൾ ഇരുപതെണ്ണവും പരിശോധിച്ച ഒരാളെന്ന്, അത് ഒരു സമാധാന കരാറല്ല, മറിച്ച് ഫലസ്തീൻ കീഴടക്കാനുള്ള ഒരു പുതിയ തന്ത്രം മാത്രം. ആരൊക്കെ യോജിച്ചു എന്ന് നമുക്കറിയില്ല. എല്ലാം പറയുന്നത് ട്രംപാണ്. ഒ ഐ സി രാജ്യങ്ങളും മറ്റും ഇത് അംഗീകരിച്ചതായി ട്രംപ് പറയുന്നു. ഇതിൽ വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാവേണ്ടതുണ്ട്. ട്രംപിന്റെ ഈ തീരുമാനം ഐക്യരാഷ്ട്രസഭയിൽ ചർച്ചയ്ക്ക് വരും. ഐക്യരാഷ്ട്രസഭയുടെ ഏതാനും ദിവസം മുമ്പ് ചേർന്ന യോഗത്തിൽ ഭൂരിപക്ഷം രാജ്യങ്ങൾ, ഏതാണ്ട് നാലിൽ മൂന്ന് രാജ്യങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ വേണം എന്നാവശ്യപ്പെട്ടിരിക്കുക, പുതിയ രാഷ്ട്രം. അതേക്കുറിച്ച് ഈ കരാറിൽ ഒന്നും കാണുന്നില്ല. ഈ ഇരുപതിന കരാറിൽ ഫലസ്തീൻ രാഷ്ട്ര രൂപീകരണത്തെക്കുറിച്ചുള്ള വ്യക്തമായ യാതൊരു വകുപ്പുമില്ല.
ഫലസ്തീനികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ, ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, ഇസ്രായേലിന്റെ ക്രൂരകൃത്യങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ മുസ്ലിം ലീഗും മുസ്ലിം ലീഗിലെ കുടുംബത്തിലെ ഘടകങ്ങളും ഇന്നാദ്യമായി പ്രത്യക്ഷപ്പെട്ടതല്ല എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്കറിയാം. ലോകത്ത് എവിടെയാണെങ്കിലും മർദ്ദിതർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ, ക്രൂരകൃത്യങ്ങളെ വിമർശിക്കാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും മുസ്ലിം യൂത്ത് ലീഗും എന്നും സന്നദ്ധമായിട്ടുണ്ട്. നമുക്കറിയാം, ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി ഒരു വർഷം മുമ്പ് കോഴിക്കോട് വെച്ച് മുസ്ലിം ലീഗ് സംഘടിപ്പിക്കുകയുണ്ടായി. ഗസക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് എറണാകുളത്ത് മറൈൻ ഡ്രൈവിൽ നാല് ദിവസം മുമ്പ് മറ്റൊരു ഐതിഹാസികമായ റാലി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി.